Hi friends, എല്ലാവർക്കും Sama's Dream World-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഒരു ഗ്രീൻ പീസ് കറിയാണ്. അതിനായിട്ട് തലേ ദിവസം തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ ഗ്രീൻ പീസെല്ലാം വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കിഴങ്ങ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ഒനിയൻ ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ 1-2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഞാനിതിലേക്കൊരു 1.5 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്കൊന്ന് അടച്ചിട്ട് ഒരു 6 വിസിൽ വരേക്കും ഒക്കെ ഒന്ന് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി കൊടുക്കാം. ഒന്ന് എല്ലാം ഒന്ന് മിക്സാക്കി കൂടെ കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, അതുപോലെ കുറച്ച് വലിയ ജീരകം, അതുപോലെ 1-2 വറ്റൽ മുളക് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല, ഒരു പിഞ്ച് മുളക് പൊടി, അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുകൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി നമുക്ക് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിങ്ങനെ ഒരു കറി തയ്യാറാക്കിയെടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയാണിത്. അപ്പം നിങ്ങൾ ഇങ്ങനെ ഗ്രീൻ പീസ് കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല ഒരുപാട് മസാലകളൊന്നും ചേർക്കാണ്ടുള്ള നല്ല ഒരു കിടിലൻ കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളുമൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോരുതേ. Please like and share, comment, subscribe my channel. Thank you.